നമസ്കാരം. കീർത്തി സുരേഷിന്റെ ആദ്യ ബോളിവുഡ് ചിത്രമാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ബേബി ജോൺ. tamil ചിത്രം തെരിയുടെ ഹിന്ദി റീമേക്കാണിത്. പ്രതീക്ഷിച്ച സ്വീകാര്യത ബേബി ജോണിന് ലഭിച്ചില്ല എന്നത് ദുഃഖകരമായ വാർത്ത തന്നെയാണ്. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ തിരക്കുകൾക്കിടെയാണ് കീർത്തി ബോളിവുഡിലേക്ക് കടന്നത്. അരങ്ങേറ്റ ചിത്രം പരാജയപ്പെട്ടെങ്കിലും കീർത്തി ബി ടൗണിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബോളിവുഡ് ഹീറോയിൻ മെറ്റീരിയലാകാൻ കീർത്തിക്ക് സാധിക്കുമെന്ന് ആരാധകർ പറയുന്നു. സ്വന്തം ശബ്ദത്തിലാണ് കീർത്തി ബേബി ജോൺ ഡബ് ചെയ്തത്. ചിത്രത്തിനു വേണ്ടി ഗ്ലാമറസായി അഭിനയിക്കാനും കീർത്തി തയ്യാറായി. ബി ടൗണിലെ നടന്മാർ കീർത്തിയെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് varundawan പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബേബി ജോൺ ഷൂട്ടിങ്ങിനിടെയാണ് കാമുകൻ ആന്റണി തട്ടിലിനെ വിവാഹം ചെയ്യാൻ കീർത്തി തീരുമാനിച്ചതെന്ന് നടൻ പറയുന്നു. മുംബൈയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഹീറോകൾ കീർത്തിയെക്കുറിച്ച് ചോദിച്ച് എനിക്ക് മെസ്സേജ് ചെയ്യുമായിരുന്നു. അവളുടെ നമ്പർ നൽകാൻ പോലും തനിക്ക് സാധിക്കില്ല എന്ന് varundawan പറയുന്നു. കീർത്തിയുടെ കാര്യത്തിൽ ശ്രദ്ധ നൽകേണ്ടത് തന്റെ ഉത്തരവാദിത്തമായിരുന്നുവെന്നും varundawan കൂട്ടിച്ചേർത്തു. ആന്റണി തട്ടിലുമായുള്ള പ്രണയം സ്വകാര്യമായി സൂക്ഷിച്ചതിനെക്കുറിച്ച് കീർത്തി സുരേഷും വ്യക്തമാക്കിയിരുന്നു. താനുമായി ഏറെ അടുപ്പമുള്ളവർക്ക് മാത്രമാണ് തങ്ങളുടെ പ്രണയം അറിയാമായിരുന്നത്. അതിൽ അറ്റ്ലിയും ഭാര്യയും ഉൾപ്പെടുന്നുവെന്നും കീർത്തി വെളിപ്പെടുത്തി. വരുൺ തന്നെ പരിചയപ്പെട്ടതു മുതൽ ഇക്കാര്യം അറിയാമായിരുന്നു. ബന്ധം സ്വകാര്യമായി സൂക്ഷിക്കാനാണ് താനും ആന്റണിയും ശ്രമിച്ചിരുന്നതെന്നും keerthisuresh വ്യക്തമാക്കി. ഡിസംബർ പന്ത്രണ്ടിനാണ് കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതരായത്. ഗോവയിൽ വെച്ച് ആഘോഷപൂർവ്വമാണ് വിവാഹം നടന്നത്. ഹിന്ദു ക്രിസ്ത്യൻ ആചാര്യപ്രകാരം വിവാഹ ചടങ്ങുകൾ നടന്നു. വിജയ് ഉൾപ്പെടെയുള്ള പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. പതിനഞ്ച് വർഷത്തെ നീണ്ട പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. പഠിക്കുന്ന കാലം തൊട്ട് അറിയുന്നവരാണ് കീർത്തിയും ആന്റണിയും. ബിസിനസ്സുകാരനാണ് ആന്റണി. കീർത്തി പ്രണയത്തിലാണെന്ന് പലതവണ ഗോസിപ്പുകൾ വന്നെങ്കിലും അന്നൊന്നും ആന്റണി തട്ടിലിന്റെ പേര് വന്നിരുന്നില്ല. മുപ്പത്തിരണ്ടാം വയസ്സിലാണ് keerthisuresh വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ കീർത്തി ബേബി ജോണിന്റെ പ്രമോഷനെത്തി. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. രഘു താത്തയാണ് tamil നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നായികാ പ്രാധാന്യമുള്ള സിനിമകളാണ് tamil കീർത്തി കൂടുതലും ചെയ്യാറുള്ളത്. അതേസമയം ബോളിവുഡ് ചിത്രം ബേബി ജോണിൽ നടി കാര്യമായി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കരിയറിൽ കീർത്തി തുടരുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ മലയാള സിനിമാ രംഗത്ത് മാത്രം കീർത്തി സജീവമല്ലെന്ന് മോളിവുഡ് ആരാധകരെ വലിയ തോതിൽ അലട്ടുന്നുണ്ട്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയാണ് മലയാളം സിനിമാ പ്രേമികൾ. വാശിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണ് കീർത്തി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. നടി മേനകയുടെയും നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും മകളാണ് keerthisuresh.